Hello guys, hi.
বড় ভালো হবে তো।
അപ്പോൾ ആദ്യം തന്നെ ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാവേ.
মাসিমা তো বলেছে।
നമുക്ക് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. ഓക്കെ,
হ্যাঁ, তোমার পাঠায়নি?
ഇവരിതിനെ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാത്ത എന്താ? ഗേ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഫിക്സ് ചെയ്യാൻ വേണ്ടി കുറെ ശ്രമിച്ചു, ട്രീറ്റ്മെന്റ് എടുത്തു, പക്ഷെ അതെനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ അങ്ങ് ഉടുത്തൊരുങ്ങി പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു. കോൽ കളി, കത്രിക കളി, ആണാണോട് അപലക്ഷണം കെട്ട് കിടക്കുന്നത്, പെണ്ണ് പെണ്ണോട് അപലക്ഷണം കെട്ട് കിടക്കുന്നത് ഇതിന് മുമ്പിൽ അറപ്പായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക, ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇതൊക്കെ ഭയങ്കര നോർമലൈസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ഇങ്ങനെ പ്രശ്നമുള്ള കുറെ ആൾക്കാരെങ്കിലും ഇതൊരു പ്രശ്നമില്ല എന്ന രീതിയിൽ നാളെ ഇതേപോലെ ആണും ആണോടും പെണ്ണ് പെണ്ണോടും റിലേഷൻഷിപ്പ് വെച്ചിട്ട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ട സിറ്റുവേഷൻ ഒക്കെ ഒരു സംഭവം എങ്ങനെ ഒരു പാരന്റ്സ് അക്സെപ്റ്റ് ചെയ്യും? ദേഹവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് എന്റെ കൂട്ടുകാരനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവനോട് കോൽകളി കളിക്കാൻ പോകുന്നത്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. ഓക്കെ, ആ ബിഗ് ബോസ് സീസൺ സെവനിൽ എല്ലാ വർഷവും ക്യൂർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ പോവാറുണ്ട് കേട്ടോ.
আচ্ছা, বাবা কি খেয়েছে?
അപ്പോൾ ഈ സീസണിൽ ട്രാൻസ് ആയിട്ടുള്ള ആരുമില്ല.
খাই।
അതിന് പകരം ലെസ്ബിയൻസ് ലെസ്ബിയൻസ് ആയിട്ടുള്ള ആദിലയും നൂറയും ഉണ്ട്. ഓക്കെ, കഴിഞ്ഞ വർഷം ജാൻമണി, അതിന് മുമ്പ് നാദിറ, പിന്നെ റിയാസ്. റിയാസ് ക്യൂർ എന്തോ ആണ്, ആള് ഗേ ഒന്നുമല്ല, എന്തോ ആണ്.
কালকে কি কি করবে?
അങ്ങനെ പല ആൾക്കാരും പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു കാര്യം പറയാനുള്ളത്, ഏത് വർഷവും ക്യൂറായിട്ടുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ബിഗ് ബോസിൻ്റെ അകത്തും പുറത്തും. അകത്ത് അതിൻ്റെ അകത്തുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ ബുദ്ധിമുട്ടിക്കും.
তোমার আগে সকালেই বলেছিলাম, সকালে না দুপুরে।
ഇപ്പം ഇപ്രാവശ്യം ഇട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, എല്ലാ വർഷവും ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ മാനസിക ഡൗൺ ആവും. പുറത്ത് ഇതേപോലെ കുറച്ച് കൃമികളുണ്ട്.
হ্যাঁ, একা একা খেতে খাওয়া যায়।
എങ്ങനെ ഇതേ ഓരോ രീതിയിൽ വീഡിയോ അവർക്ക് വൈറലാകാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസ് അവരങ്ങ് ഉണ്ടാക്കിയെടുക്കും.
এক লিটার।
ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ എന്ന് പലയിടങ്ങളിലും ആളാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയ എന്തോ സംഭവമാണ്, ഞങ്ങൾ ഭയങ്കര ട്രാൻസ്ഫോബിക്കാണ്, അങ്ങനെ വിഭാഗത്തിനെ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് അങ്ങ് പടച്ചിടും.
পাঁচশো একসাথে খাওয়াটা উচিত না। পাঁচশো একসাথে খাওয়া উচিত না তাহলে।
കുറേ ഉണ്ട് അങ്ങനെ കുറേ ആൾക്കാർ.
তাও দুশো দুশো করে খাও।
അങ്ങനെ ഒരുത്തനാണ് ഇവൻ. ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ നോക്കി കേട്ടോ.
একশো দুশো ঠিক আছে, পাঁচশো এখন একটু বেশি হয়ে যায়, বেশি calculation হয়ে যায় বেশি একসাথে খাওয়াটা একটু বেশি হয়ে যায়।
അപ്പോൾ ഇവൻ്റെ പേര് കിടക്കുന്നത് it's bro Y eight കേട്ടോ. ഒരു വീഡിയോ ക്രിയേറ്റർ യൂട്യൂബറൊക്കെയാണ് കേട്ടോ. ഒരു ലക്ഷത്തി എൺപതിനായിരം ഫോളോവേഴ്സൊക്കെ ഉണ്ട് ഇവന്. ഇവൻ യൂട്യൂബറാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇവൻ്റെ സ്ഥിരം പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രോൾ ഉണ്ടാക്കുക, ആൾക്കാരെ ട്രോളുക, അതായത് കുറ്റം പറയുക, കളിയാക്കുക എന്നുള്ള പണി മാത്രമാണ് ഞാൻ നോക്കുമ്പോൾ എല്ലാ വീഡിയോസിലും അങ്ങനെ കാണുന്നത്.
আমার বেশি খাবো না, আমি আমি খেয়ে আমি এক লিটারই খেতে পারবো।
ഓക്കെ, ഒരു പണിയില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് മൈക്കയും ഹെഡ്സെറ്റും വെച്ച് ഒരു കസാരയിട്ടിരുന്ന് ഇങ്ങനെ ആൾക്കാരെ കുറ്റം പറയുക എന്നുള്ള പണിയാണ് ചെയ്യണത്.
পেটে পেটে জায়গা থাকবে না।
വേറെ ഞാൻ പറയാൻ വരാനുള്ള കാരണം, ഇപ്പം അടുത്ത് ഒരു ഒരു ദിവസം മുമ്പ്, രണ്ട് ദിവസം മുമ്പ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാനൊരു വീഡിയോ കണ്ടു. ആദില ബിഗ് ബോസിൽ തൻ്റെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. എങ്ങനെയാണ് നൂറയെ കണ്ടുമുട്ടിയതിൻ്റെ എക്സ്പീരിയൻസ് പറയുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാനൊരു കാര്യം ആദ്യം പറയാം. ഞാൻ ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും പല പല രീതിയിൽ.
আমি দেখছি কেরা বলছিল।
നിങ്ങൾക്കിപ്പോൾ പല ആൾക്കാർക്കും എന്നെ കളിയാക്കാം, ഷൈനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആദിലെ കളിയാക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കളിയാക്കാം. ഓക്കെ, പക്ഷേ ഒരാൾക്കാരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെയുള്ള ആൾക്കാരാണ് മനുഷ്യരെന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ആ മനുഷ്യൻ എന്ന ഒരു പരിഗണനയിൽ ഞാൻ സംസാരിക്കുന്നതാണ് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പം ആദില എക്സ്പീരിയൻസ് പറയണത് എന്താ വെച്ചാൽ നൂറയെ കണ്ടുമുട്ടിയ കാര്യങ്ങളാണ് പറയുന്നത്.
দেখা যাচ্ছে না
അപ്പോൾ സ്കൂൾ പഠിക്കുമ്പം പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ഒരു ആൺകുട്ടിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു.
তুমি দেখতে পাচ্ছি, আমাকে দেখতে পাচ্ছি না, জাস্ট ক্যামেরাটাই বলছে আমাকে আমি দেখতে পাচ্ছি না।
പക്ഷേ അത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം എന്താ, അവരുടെ ഒരു ഇഷ്ടം തോന്നിയില്ല, അത് ബ്രേക്കപ്പായി.
না, সরিয়ে দাও আমাকে তুমি।
പ്ലസ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുമ്പോഴാണ് നൂറയെ പരിചയപ്പെട്ടതും നൂറയായിട്ട് ഇഷ്ടത്തിലായതും നൂറയെ കണ്ട് അട്രാക്ഷനായി കണ്ണിഷ്ടപ്പെട്ടു, അല്ലെ സോറി ചുണ്ടിഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
হ্যাঁ, তো দেখতে পাচ্ছি। এখন খেয়ে এখন খেয়ে দিয়ে একদম ঘুমিয়ে যাবে।
ഓക്കെ, അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ആണ് ആദില ബിഗ് ബോസിൽ പറയുന്നത്. പിന്നെ ഫാമിലി, ദുബായിൽ എവിടെയായിരുന്നു, ഫാമിലി അറിഞ്ഞു, പ്രശ്നങ്ങളായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അവർ ബിഗ് ബോസിൽ ആദില പറയുമായിരുന്നു. പ്രശ്നങ്ങളും ആ കണ്ടുമുട്ടിയ കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെയാണ് പറയുന്നത്.
ডিম খাবো এখন, এখানে রাখা আছে, এখন ডিম খাবো না।
ഇത് എന്ത് ചെയ്തു, ഇവൻ എടുത്തിട്ട് ഇവന് വിഷയമാക്കിയേക്കാണ്. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയാക്കുന്നൊരു ട്രോൾ ചെയ്യുന്നൊരു വീഡിയോ എടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം അവൻ്റെ ഇഷ്ടമല്ലേ, ഇഷ്ടമായിരിക്കാം. പക്ഷെ അവൻ എന്തിനാണ് ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാതെ കളിയാക്കുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്താണ് ഈ ചങ്ങായിക്കുള്ളത്? അവന് അതിൽ അഞ്ച് പൈസ ലാഭം കിട്ടൂല. അവന് ചിലപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ അവന് മറ്റുള്ളവരെ കുറ്റം പറയുന്ന പണിയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അവൻ അതിനെ എടുത്ത് പറയാണ് ഇവർക്ക് മാനസിക രോഗമാണ്, ഹോർമോൺ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞൊരു കത്രിക എടുത്ത് അവൻ അവൻ്റെ താടി വെട്ടുക. എന്ത് നീചമായിട്ടുള്ള അല്ലെങ്കിൽ എന്ത് കളിയാക്കുന്ന പരിപാടിയാണ് ചങ്ങായി അതിൽ കാണിക്കുന്നത്. ഞങ്ങൾ കണ്ടു നോക്കിയത് ആ വീഡിയോ.
ভিডিও দেখছি না, ভিডিও দেখতে
പിന്നെ അവൻ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രാൻസ് മെന്നിനെയും ട്രാൻസ് വുമണിനെയും പറയുന്നുണ്ട്. ആണ് പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു. അതായത് നീചമായിട്ടുള്ള പരിപാടിയാണ്, നിഷ്പക്ഷ നിഷ്പക്ഷമല്ലാത്ത പരിപാടിയാണ്, ദൈവം വെറുക്കുന്ന പരിപാടിയാണ്.
এখন শোবো না, আমি একটার দিকে শোবো, একটার দিকে শোবো,
ഇവനൊക്കെ ഭയങ്കര ദൈവവിശ്വാസി തന്നെയാണ്.
কাল তো ছুটি, কাল তো ছুটি, রাত দশটা এগারোটা তারও পরে হতে আজকে একটা একটা
അതുകൊണ്ടാണല്ലോ ആൾക്കാരെ കളിയാക്കുന്ന വീഡിയോസൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇതൊക്കെ പറയാൻ ഒരു യോഗ്യതയില്ലാത്ത ആൾക്കാരാണ് കടന്നാണ്ട് ചിലക്കണത് വീഡിയോൻ്റെ മുന്നിൽ വന്നാണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
দেরি করেছে একটা।
ഇവിടെ ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഒരാൾ ജനിച്ചേ, ഒരാണ് ജനിച്ച് അവന് താടി മീശി പിന്നെ പറയുന്നില്ല വേർഡ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആണാണെന്ന്, അവയവം കൊണ്ട് മൊത്തം ആണായിന്ന്, അങ്ങനെ തെറ്റിദ്ധാരണ മാത്രമാണ്. അതുകൊണ്ട് മാത്രം ആണാവില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഓക്കെ, ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് പറയാനുണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. എൻ്റെ റൂമിൽ ഒരുത്തനുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറും പരിപാടി എന്താ അറിയുക? ഗെയിം കളിക്കണ പരിപാടി ഫോണിൽ. എന്തെങ്കിലും സാധനം വേണമെങ്കിൽ എന്നോട് പറയും, സാധനം വാങ്ങിക്കൊണ്ട് അത് വേണം ഇത് വേണം, റൂം മാറണം, റൂം ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക, അതിനെന്നോട് പറയും. അവരെ വിളിച്ച് സംസാരിക്കുക, ഇവരെ വിളിച്ച് സംസാരിക്കുക, അവിടെ പോയി കാണ്, ഇവിടെ പോയി കാണ്. അത് ഞാൻ ഞാൻ പോയി കാണാൻ എന്നെ എന്നെ പറഞ്ഞേക്കുക, അവന് പോകാൻ മടിയാ. ഞാൻ എക്സാമ്പിൾ പറയുന്നത് പക്ഷെ അവനാണല്ല എന്നല്ലേ പറയണത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഒരാണിൻ്റെ വർക്ക് എന്താ, ഒരാണിൻ്റെ ഡ്യൂട്ടി എന്താ? ഞാനൊരിക്കലും ഒരാളുടെ അവയവം വെച്ചിട്ടാണെന്നൊന്നും ഞാൻ പറയില്ല, ആണ് പെണ്ണെന്നും പറയില്ല. സ്വഭാവവും അയാളെ പെരുമാറ്റം അതുമായി ബന്ധപ്പെട്ടിരിക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കുറേ കാര്യങ്ങളുണ്ട് അത് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇതൊന്നും അറിയാതെ അവയവം മാത്രം നോക്കിയിട്ടാണ് നോക്കി എങ്ങനെ പറയാൻ പറ്റും? നിങ്ങളൊന്ന് പറയും, ഏതർത്ഥം പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവൻ ചെയ്ത പണിയാണ് ഞാൻ പറഞ്ഞ ഗൈസ്. ഇവൻ ചെയ്ത പണി നൂറുക്കും നൂറ്റിപ്പത്തും യോജിക്കാൻ പറ്റാത്ത നല്ല തല്ലിട്ടേണ്ട പരിപാടിയാണ്. അവൻ ഓരോ കാര്യങ്ങൾ സംസാരിക്കണ കേട്ട് കഴിഞ്ഞിട്ടല്ലോ അവൻ്റെ മോന്തക്കിട്ട് കൊടുക്കാൻ തോന്നുന്നുണ്ട്. അമ്മാതിരി വർത്താനം അതിൽ പറയുന്നത്. അതായത് ഒരു മനുഷ്യനെ കുറിച്ച് അറിയാതെ, അത് മറ്റുള്ള ആൾക്കാരുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കാതെ അയാളെ പൂർണ്ണമായിട്ട് കുറ്റം പറയുക, അയാളെ പൂർണ്ണമായിട്ടും ആക്ഷേപിക്കുക, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവന് അറിയില്ല എങ് എങ്ങനെയാണ് ഈ പറഞ്ഞ ഈ ലെസ്ബിയൻസ് ആയാലോ ഗേയോ ബൈസെക്ഷലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡറോ ആൾക്കാർ ജീവിക്കുന്ന അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ മാനസിക അവസ്ഥ ഇവനെ അറിഞ്ഞൂടാ. കാരണം ഇവനൊരു പൂർണ്ണ ആണാണ്. ഇവൻ അങ്ങനെ പ്രശ്നത്തിലൂടെ പോയിട്ടില്ല. ഇവൻ അങ്ങനെ പ്രശ്നത്തിലൂടെ പോയെങ്കിൽ മാത്രമേ അവനത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ പെയിൻ ഇവന് മനസ്സിലാവുള്ളൂ. ആ പെയിന് മനസ്സിലാത്തതുകൊണ്ട് അവന് എന്ത് കാര്യം വീടിൻ്റെ മുന്നിൽ വന്ന് വിളിച്ച് പറയാന്നുള്ള ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വീട് ചെയ്യാനുള്ള ധൈര്യം ആൾക്കാരെ കളിയാക്കിക്കൊണ്ട്. ഇനിയും ഉണ്ടാവും കേട്ടോ. ഇവൻ ഇവനെ കൊണ്ട് മാത്രം അവസാനിപ്പിച്ചതല്ല, പല ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട് പറയും, പലതും പറയും കേട്ടാ. അപ്പോ എന്തപ്പോ ഇതിനൊക്കെ പറയാ? ഇതിപ്പോ ഞാൻ പറഞ്ഞു വെച്ചാണ്ട് ഇപ്പൊ ഇത് മാറ്റാനൊന്നും പോകില്ല കേട്ടോ. ഇങ്ങനത്തെ ആൾക്കാരിപ്പോ എൻ്റെ ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഔട്ടായി വെച്ചിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ മനസ്സ് മാറാനോ അല്ലെങ്കിൽ അതിന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യാനോ നിൽക്കത്തില്ല. അത് വേറെ കാര്യം. ഇങ്ങനെയുള്ള ആൾക്കാർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് അവരുടെ നേച്ചർ. അവർക്കത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. മറ്റുള്ളവരെ കുത്തി വേദനിപ്പിക്കുക, മറ്റുള്ളവരിൽ ഒരു ദുഃഖം കണ്ട് ആനന്ദിക്കുക സംഭവമുണ്ട്. അതായത് അത് കണ്ട് ഇങ്ങനെ സുഖിക്കുക, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇതുതരം മാനസിക രോഗികൾ. ഇവരാണ് ശരിക്കും മാനസിക രോഗികളായിട്ട് കാണാൻ പറ്റുക. ഇതിന് മുമ്പ് ഒരു ടീമുണ്ടായിരുന്നു, ആ പേര് ഞാൻ മറന്നുപോയി, ഒരു ഓർഗനൈസേഷനാണ്. അവർ പൂട്ടി കെട്ടിപ്പോയി. കാരണം നല്ല രീതിയിൽ ഹൈക്കോടതിയിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അതായത് അവരുടെ ലക്ഷ്യം തന്നെ ട്രാൻസ്ജെൻഡർ ആൾക്കാരെ നശിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഓ ഒരു തലയിലുണ്ടായിരുന്ന പേര് മറന്നുപോയി, സോ സോറി.
കാരണം ഇപ്പോൾ രണ്ട് വർഷമായത്. അവരാദ്യം യൂട്യൂബ് ചാനൽ ഇറക്കി, ഇൻസ്റ്റാഗ്രാം പേജ് ഇറക്കി, പിന്നെ അവരൊരു ഓഫ്ലൈൻ ഓർഗനൈസേഷൻ മീറ്റപ്പ്, കുറേ കാര്യങ്ങളുണ്ട്. അവൻ ട്രാൻസ്ജെൻഡർ അവർ ഒരു കൂട്ടായിട്ട് എല്ലാ കോളേജിലും പോസ്റ്റർ കൊടുക്കുക, ഒട്ടിക്കുക, ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരിക്കലും അംഗീകരിക്കുന്നത് അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു അവർക്ക്. മലപ്പുറത്താണ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, മലപ്പുറത്തായിരുന്നു. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം കോടതിയിൽ കേസ് കൊടുത്തു. അത് ട്രാൻസ്ജെൻഡർ ആൾക്കാർ കോളേജിൽ പഠിക്കുക, മഹാരാജാസിൽ പഠിക്കരുത് വരെ ഇവർ ഇറക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ദ്രോഹമാണ് ഇവർ ചെയ്യുന്ന സമൂഹത്തിനോട്, ആൾക്കാരോട്. ജീവിക്കാൻ അനുവദിക്കുകയല്ല. അവരെന്താ പിന്നെ ചാവണോ? എല്ലാവരും പോയി ചാവണോ? പിന്നെ ഒരു മനുഷ്യനെ ലോകത്ത് ജീവിക്കാൻ അനുവദിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം അവർ അവർ ഇത്രയും കഷ്ടപ്പെടണം, അവർ ബുദ്ധിമുട്ട് അനുഭവിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യമല്ലേ അവരെ ആഗ്രഹം. ഇവർ നരകിക്കണം, നരകിക്കണം, ആ അവസ്ഥയിൽ നരകിച്ച് ചാവണം എന്നുള്ള ഉദ്ദേശം കൊണ്ടല്ലേ ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ എന്ത് ചെയ്തു? ബുദ്ധിയുള്ള കുറച്ച് വക്കീലന്മാരെന്ത് ചെയ്തു? കേസ് കൊടുത്തു. കേസ് കൊടുത്ത ശേഷം പിന്നെ ഇവരെ പൊടി പോലും ഇല്ല. ഇനി എന്തെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അകത്തിടും. വകുപ്പ് അങ്ങനെയാണ്. പൊടിയില്ലല്ലോ, ഒരു പൊടിയില്ല. ഇവർ യൂട്യൂബിലൊക്കെ ഇറക്കിയിരുന്നു. കുറേ എണ്ണം കടന്നുകൊണ്ട് അതിൽ ഭയങ്കര സംസാരമായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിന് അഗേൻസ്റ്റ് ആയിട്ട്. ഇപ്പോൾ പൊടി പോലും ഇല്ല, ഒക്കെ പോയി. ഇവിടുത്തെ ഇന്ത്യയിലെ നിയമം എല്ലാവരും ഈക്വലായിട്ട് കാണുന്ന, അതുപോലെ തന്നെ ഈ സപ്പോർട്ടീവ് പോളിസി, സപ്പോർട്ടീവ് ലോ ആണുള്ളത്. അപ്പോൾ ഇവിടെ കടന്ന് തുള്ളിയിട്ട് കാര്യമില്ല, അകത്ത് കിടക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെ എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഇതും നിയമം മാറും, പല രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ലോ വരും. അപ്പോൾ ഈ വർത്താനൊക്കെ അവിടെ നിൽക്കും. എനിക്കതേ പറയാനുള്ളൂ. ഈ വർത്താനൊക്കെ ഉണ്ട്, ഈ വർത്താനം പറച്ചിലൊക്കെ ഉണ്ടല്ലോ, യൂട്യൂബ് കയറിയുണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റ കയറിയുണ്ടല്ലോ ഈ വർത്താനം പറച്ചിൽ, അത് അതോടുകൂടി അവസാനിക്കും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഒറ്റൊരു കാര്യം, നിങ്ങളെ മനസ്സാവണമെന്നില്ല എല്ലാവർക്കും. ഈ ലോകത്തിലെ പല മനുഷ്യർക്കും പല മനസ്സാണ്, പല ഇഷ്ടങ്ങളാണ്, പല ചിന്താഗതികളാണ്. ഇഷ്ടമുള്ള മതവും ഇഷ്ടമുള്ള ജെൻഡറും ഇഷ്ടമുള്ള കാസ്റ്റും ഇഷ്ടമുള്ള ആളെയും പ്രേമിക്കാനും സ്നേഹിക്കാനും സ്വീകരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അത് അത് ആദ്യം മനസ്സിലാക്കുക. അവിടെ കയറിയിട്ട് കുറ്റം പറയാനോ വിമർശിക്കാനോ നിങ്ങൾക്ക് റൈറ്റില്ല, നിങ്ങൾക്ക് ഒരു റൈറ്റ് പോലും ഇല്ല അവിടെ. അപ്പോൾ ആ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വീഡിയോ ചെയ്യാൻ, കണ്ടന്റ് ചെയ്യാൻ. അത് ആദ്യം നിങ്ങളെ മനസ്സിലൊന്ന് വരുത്തണം ഇതാണെന്നുള്ളത്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.